Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രജാതർക്ക് 2025 ഓണഫലം. അനുഗ്രഹം മുതിർന്നവരിൽ നിന്ന് ലഭിക്കുന്നതിലൂടെ ഐശ്വര്യം വർദ്ധിക്കും. ഇത്തവണ ദാനധർമ്മ പ്രവർത്തികൾ. ചിത്തിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം. ആഘോഷങ്ങൾ വിപുലമായി നടത്താൻ തീരുമാനിക്കും. ഒന്നിൽ കൂടുതൽ ആഘോഷങ്ങൾ ഉള്ളതിനാൽ സമയം തികയാത്ത അവസ്ഥ വരും. പല ആഘോഷങ്ങളുടെയും നേതൃത്വം വഹിക്കുന്നത് സമയക്കുറവിന് കാരണമാകും. കണക്കിൽ കവിഞ്ഞ പണം ലഭിക്കുന്നതിനാൽ ആഘോഷങ്ങളുടെ മാറ്റ് വർദ്ധിക്കും. മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കാൻ തയ്യാറാകും. അന്ന വസ്ത്ര ധനദാനങ്ങൾ നടത്തുന്നത് മറ്റുള്ളവരുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് കാരണമാകും. പുതിയ സന്താനത്തെ വരവേൽക്കാൻ കഴിയുന്ന സമയം കൂടിയായതിനാൽ വീട്ടിൽ ആഘോഷങ്ങൾക്ക് ബന്ധുക്കളുടെ സാന്നിധ്യമുണ്ടാകും. മാത്രമല്ല, വീട്ടിലേക്ക് ആവശ്യമായ ആഡംബരം നിറഞ്ഞ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. വിവാഹം നടക്കാൻ ചേർന്ന സമയം കൂടിയാണ്. നിലവിലെ തൊഴിൽ മാറി മറ്റൊന്നിൽ പ്രവേശിക്കും. മാതാവിൻ്റെ സ്വത്തിന്മേലുള്ള അവകാശം ലഭിക്കും. വാഹനങ്ങൾ മോടികൂട്ടും. ദീർഘദൂര ക്ഷേത്രങ്ങളിൽ കുടുംബസമേതം ദർശനം നടത്തും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.